അതും കഴിഞ്ഞാൽ പിന്നെ അഡ്വക്കേറ്റ് ഉമ്മറിന്റെ, അതേപോലെ ഉബൈദുള്ളയുടെ, അതൊക്കെ കഴിഞ്ഞാൽ നേരെ ടി അഹമ്മദ് കബീറിന്റെയും കഴിഞ്ഞാൽ നേരെ പെരിന്തൽമണ്ണയിൽ കാണേണ്ടതാണ് മഞ്ഞളാങ്കുഴി അലി കാട്ടിക്കൂട്ടിയ പെരിന്തൽമണ്ണയിലെ റോഡ്. അതും കഴിഞ്ഞാൽ പിന്നെ മണ്ണാർക്കാട് എൻ ശംസുദ്ദീന്റെ സൂപ്പർ റോഡ്. വണ്ടി സേച്ചിട്ട് പറന്നു പോകും. കുറെ അങ്ങോട്ട് പോയാൽ ഒരു കുണ്ടിൽ ചാടും, പിന്നെ ഒരു പെടച്ചില, മലമ്പുഴ, മറ്റാളെ മണ്ഡലാണ്, അറിയാം, അച്യുതാനന്ദന്റെ മണ്ഡല, ഒന്ന് പോയി നോക്കണം. 4 ടേമായി ജയിച്ചു കയറുന്നു. റോഡ് നേരാക്കാൻ സമയമില്ല. സരിത ഗിരിത സോളാർ, വേറെ പരിപാടിയൊന്നുമില്ല. റോഡ്, പാലം, തോട്, കടവ് അതല്ല, സരിത ഗിരിത സോളാർ. ആലോചിച്ച് നോക്കണം. നിങ്ങൾക്കറിയാം, കൊടിയേരിക്കും KT ജലീലിനും ഒരു കോളേജ് കിട്ടിയത് PK Abdul റബ്ബിന്റെ ഒപ്പിന്റെ പിൻബലത്തിലാണ് എന്ന് നമ്മളറിയണം. കോളേജ് കൊടുക്കുന്ന ഈ ഗവൺമെന്റ് 35 കൊല്ലമായി 5 മെഡിക്കൽ കോളേജാ കേരളത്തിൽ. 5 മെഡിക്കൽ കോളേജ്, 35. ഞാൻ പറയുന്ന അക്കം മനസ്സിൽ ഓർമ്മ വേണം. 35 കൊല്ലമായി 5 മെഡിക്കൽ കോളേജാണ്. എന്നാൽ ഈ 5 കൊല്ലം കൊണ്ട് 16 മെഡിക്കൽ കോളേജാണ്. 1 6 16 മെഡിക്കൽ കോളേജ്. നിങ്ങളൊന്ന് നോക്കൂ. ഞാൻ പറയാറുണ്ട്, സാധാരണ എല്ലാ സ്ഥാപനങ്ങളും കൊടുക്കുമ്പോ തിരുവനന്തപുരത്ത് നിന്ന് കൊടുത്തിങ്ങനെ തുടങ്ങി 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 വന്ന് തൃശ്ശൂരെത്തിയാൽ കഴിഞ്ഞു. മലപ്പുറത്തേക്ക് കോളേജില്ല. അവിടുന്ന് എങ്ങനെയാ വിളമ്പി വരിക? വിളമ്പി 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 വന്നാൽ തൃശ്ശൂരെത്തിയാൽ ചോറ് കഴിഞ്ഞു. മലപ്പുറത്തേക്ക് കടന്നാൽ അച്ചാറ് മാത്രം. കോഴിക്കോട്ടുകാർക്ക് തൈര്, കണ്ണൂർക്കാർക്ക് ഇല, കാസർകോട്ടരോടും വയനാട്ടുകാരോടും പറയുക അടുത്ത ട്രിപ്പിന് ഇരിക്കാന്ന്. പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പ പറഞ്ഞു വിളമ്പലൊന്ന് മാറ്റണം. കാസർകോട്ട് നിങ്ങോണ്ട് വിളമ്പി ഉമ്മൻചാണ്ടിയുടെ കയ്യിലൊരു കോരി കൊടുത്ത്, ഉമ്മൻചാണ്ടിയുടെ കയ്യിലൊരു കോരി കൊടുത്ത് KM മാണിയുടെ തളികയിൽ നിന്ന് പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പ വിളമ്പിയപ്പോ Kasaragod medical college, Wayanad medical college, മലപ്പുറത്ത് medical college, Palakkad medical college, എണ്ണണം. ഇത്രയധികം മെഡിക്കൽ കോളേജുകൾ വന്നൊരു കാലഘട്ടത്തിന് മുമ്പുണ്ടായിട്ടില്ല. ഒരു ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയാണ്. റോട്ടിൽ നോക്കിയാൽ അത്, ഉയരങ്ങളിലേക്ക് നോക്കുമ്പോ കണ്ണൂരിൽ നിന്ന് വിമാനത്താവളം. ആ വിമാനത്താവളത്തിന്റെ ചടങ്ങ് ഇവർ ബഹിഷ്കരിക്കുക. എന്ത് നന്മ വരുമ്പോഴും എതിർക്കുകയാണ്. വിഴിഞ്ഞം വരുമ്പോ അച്യുതാനന്ദൻ പറഞ്ഞത് വിഴിഞ്ഞം പദ്ധതിയിൽ അഴിമതിയുണ്ട്. വിഴിഞ്ഞം വന്നിട്ടില്ലല്ലോ, വിഴിഞ്ഞം തുടങ്ങണുള്ളൂ, അപ്പോഴേക്ക് അഴിമതി. വരാൻ പോണ പദ്ധതിയിൽ അഴിമതി. അത് മുമ്പ് ഒരു ഭാര്യ ഭർത്താവ് എന്നും തർക്കം. തർക്കം മൂത്തപ്പോ അയൽവാസികൾ പോയി ചോദിച്ചു, ഞങ്ങൾക്ക് ഉറക്കല്ല, എന്താ നിങ്ങളെ വിഷയം?
ഭർത്താവ് പറഞ്ഞു, ഇവളാരാന്ന് നിങ്ങൾക്കറിയോ? എന്റെ ഭാര്യ. എന്താ വിഷയം? ഞാൻ വാങ്ങാൻ പോണ പശുവിന്റെ പാല് കറന്നെടുത്ത് ഇവൾ നാട്ടുകാർക്കൊക്കെ വിതരണം ചെയ്യുന്ന പറയണത്. ഓ, വാങ്ങാൻ പോണ പശു വാങ്ങിയിട്ടില്ലല്ലേ? ആളുകൾ പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഇത് പറഞ്ഞിട്ടാ ബഹളം. വാങ്ങാൻ പോണ പശുവിന്റെ ഏത് പറഞ്ഞിട്ടാണ് അടി. അയൽവാസികൾക്ക് സ്വൈര്യമില്ലാതായപ്പോ ആ നാട്ടിലെ കുശാഗ്ര ബുദ്ധിയായ ഒരു മനുഷ്യൻ നല്ലൊരു വടിയുമായി വന്ന് രണ്ടിനെയും നന്നായി പെരുമാറി. കൂട്ടനിലവിളി. അയൽ പ്രദേശത്തു നിന്ന് വരെ ആളുകൾ വന്നു. കൂട്ടനിലവിളി കേട്ട് അവർ ചോദിച്ചു, എന്താണ് ഹേതു ഉണ്ടായത്? അവര് പറഞ്ഞു, ഇയാൾ എന്നും പ്രശ്നം ഉണ്ടാക്കി ഞങ്ങൾക്ക് ഉറക്കമില്ല. എന്താ പ്രശ്നം? ഇയാൾ വാങ്ങാൻ പോണ പശുവിന്റെ പാല് കറന്നെടുത്ത് ഇയാളുടെ ഭാര്യ നാട്ടുകാർക്കൊക്കെ കൊടുക്കുന്ന പറയുന്നത്. ഓഹോ, വാങ്ങിയിട്ടില്ല അല്ലേ? വാങ്ങാൻ പോണ പശു. ആട്ടെ, അവര് വിഡ്ഢികൾ, നിങ്ങൾ എന്തിനാ ഇവരെ അടിച്ചത്? അടിച്ചവര് പറഞ്ഞു, ഇവര് വാങ്ങാൻ പോണ പശു ഞങ്ങൾ നടാൻ പോണ നെല്ല് കംപ്ലീറ്റ് തിന്നിക്കണ്, വേറെ വർത്താനില്ല. അങ്ങനെയാണ് ആ തല്ല അവിടെ അവസാനിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് സമയമുണ്ടോ? ഏതെങ്കിലും ഒരു ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം ഇരുന്നാൽ നാളെ പേരക്കുട്ടികൾക്ക് ആ ചിത്രം കാണിച്ചു കൊടുത്തൂടെ? ഇപ്പൊ ആ സ്മാർട്ട് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് ഷെയ്ഖുമാരൊക്കെ വന്ന സമയത്ത് അച്യുതാനന്ദനും ആ കൂട്ടത്തിലിരിക്കുകയാണെങ്കിൽ ആ ജുബയിട്ട മനുഷ്യന്റെ ചിത്രം കണ്ട അയാളെ പേരക്കുട്ടികൾക്ക് നാളെ പറയാലോ, ഞങ്ങളെ വല്യപ്പ, ഞങ്ങളെ മുത്തച്ഛൻ പണ്ട് അറബികളായിട്ടൊക്കെ ഒരു ബന്ധമുണ്ടായിരുന്നു. ആ മനുഷ്യൻ അങ്ങനെയുള്ളൊരു കഥാവൊന്നുമില്ല. ആ മനുഷ്യൻ അതിലൊന്നും പങ്കെടുത്തില്ല. അറബികൾ കണ്ടില്ല എന്ത് മനോഹരായി അത് നടത്തി. ഉമ്മൻചാണ്ടിയെയും കുഞ്ഞാപ്പയെയും ഒക്കെ സംബോധന ചെയ്ത രീതി തന്നെ റയീസ് കേരള ശ്രീ ഉമ്മൻചാണ്ടി ഷാ, ഷെയ്ഖ് കേരള, ഷെയ്ഖ് കേരള പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പ. അച്യുതാനന്ദനെ കാണാനില്ല. മജ്നൂൻ മാഫി മൗജൂദ്, മറ്റേ ചങ്ങായി വന്നിട്ടില്ലേ? ഇല്ല, ഭ്രാന്തനെ നേരല്ല. ഇതിനൊന്നും മൂപ്പർക്ക് സമയമില്ല. മൂപ്പര് അപ്പോഴും ഈ സരിതാ ഗിരിദാ സോള, വേറെ വർത്താനില്ല. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഏത് കാര്യം വന്നപ്പോഴാണ് നിങ്ങൾ ഈ നാട്ടിൽ യോജിച്ചിട്ടുള്ളത്? വിഴിഞ്ഞം തുറമുഖം വന്നാൽ ദുബായ് ഫോർട്ടിനെ സമാനമായ ഒരു ഫോർട്ടാണ്. എത്ര ആളുകൾക്ക് തൊഴിലാണ്, നാടിന്റെ മുഖച്ഛായ മാറുകയാണ്. 1000 ദിവസം കൊണ്ട് ആ പദ്ധതി പൂർത്തീകരിക്കാൻ പോവുകയാണ്. സ്മാർട്ട് സിറ്റി നമ്മുടെ തലസ്ഥാന നഗരി IT തലസ്ഥാനമായി മാറുകയാണ്. കണ്ടില്ലേ നിങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുമരാമത്ത് കേരള. ആരാ? ഇബ്രാഹിം കുഞ്ഞി, party league. ഇന്ത്യയിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം അബ്ദുറബ്ബ്, പാർട്ടി ലീഗ് കേരളം.
ഇന്ത്യയിലെ ഏറ്റവും നല്ല പഞ്ചായത്ത് വകുപ്പ് കേരളം. ആര്? മുനീർ, party league. ഇന്ത്യയിലെ ഏറ്റവും നല്ല സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹ്യ നീതി കേരളം. ആര്? മുനീർ, party league. ഇന്ത്യയിലെ ഏറ്റവും നല്ല നഗരകാര്യം കേരളം. മഞ്ഞളാംകുഴി അലി, ലീഗ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ന്യൂനപക്ഷ ക്ഷേമം കേരളം. മഞ്ഞളാംകുഴി അലി, party league. ഇന്ത്യയിലെ ഏറ്റവും നല്ല IT state Keralam. എന്റെ കുഞ്ഞാപ്പ, ലീഗ്. അറിയോ? ഇന്ത്യയിലെ ഏറ്റവും നല്ല ഡിജിറ്റൽ സ്റ്റേറ്റ് കേരളം. പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കണ്ടോ, തൊട്ടതൊക്കെ പൊന്നാക്കുക. നമ്മുടെ നേതാക്കളെ കുറിച്ച് നമ്മുടെ ഉമ്മൻചാണ്ടിക്ക് നിവേദനം കൊടുക്കുന്നത്. ഇന്ത്യയിലെ സ്റ്റേറ്റുകളെ വെച്ച് നോക്കിയപ്പോ ഏറ്റവും നല്ല സ്റ്റേറ്റ് ഏതാ? കേരളം. നിങ്ങൾ കണ്ടില്ലേ, തരം കിട്ടിയാലൊക്കെ മുസ്ലിം ലീഗിനെ നക്കിക്കൊല്ലാനും ഞെക്കിക്കൊല്ലാനും ശ്രമിച്ചിരുന്ന ഒരു ടീം നടത്തുന്ന ചാനൽ, അവർ ഈയിടക്കടുത്ത് ഏറ്റവും നല്ല മിനിസ്റ്റർ ആരാണ് എന്ന് വിശകലനം നടത്തിയപ്പോ കേരളത്തിന്റെ ബെസ്റ്റ് ചീഫ് മിനിസ്റ്റർ ഏറനാടിന്റെ പുലിക്കുട്ടി പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പയാണ് എന്ന് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണത്? വിശകലനം നടത്തി. ഹജ്ജ് കാര്യത്തിൽ ഇന്ത്യ രാജ്യത്ത് മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളം. കണ്ടില്ലേ, ഒരു നാട്ടിൽ ഒരു ഗവൺമെന്റ് നടത്തുന്ന സേവനങ്ങൾ മഹത്തരാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ. വൻകിട പദ്ധതികൾ പോകട്ടെ, സാധാരണക്കാർക്ക് വേറെ വൻകിട പദ്ധതികൾ നിങ്ങൾ കണ്ടോ? ആ മെട്രോ റെയിൽ, അതിന്റെ കൊടിവീശൽ ചടങ്ങിന് വന്നില്ല ഇവര്. കണ്ണൂര് വിമാനത്താവളത്തിൽ വിമാനം ആദ്യമായി ഇറങ്ങുന്ന ചടങ്ങാണ്. അതിൽ ജയരാജന് കരിങ്കൊടിയാ വീശണം. പൈലറ്റ് കരിങ്കൊടി കണ്ട വിമാനം എവിടെ കൊടുന്നിട്ടാ ഇറക്കുക? പച്ച കണ്ടാലേ കണ്ട ഇറങ്ങും, അത് വേറെ കാര്യം. പച്ച കണ്ടാലേ വിമാനം നിലത്തേക്ക് വരും. കരിങ്കൊടി വീശ. ഒരു 5-6 കൊല്ലായിട്ട് ചെങ്കൊടിയില്ല, കരിങ്കൊടിയാണ്. അനങ്ങിയ കരിങ്കൊടി, കരിദിനം. ഈ കരി പുരണ്ട ജീവിതമല്ലാതെ വേറൊരു പരിപാടിയില്ല. നിയമസഭയിൽ ഇറങ്ങിപ്പോക്ക്. ഞാൻ ചോദിക്കട്ടെ, ലതികയുടെ മണ്ഡലത്തിൽ അതേപോലെ തന്നെ ഓരോ മണ്ഡലം നിങ്ങൾ പരിശോധിക്കുക, അവിടങ്ങളിലൊക്കെ ഇപ്പോഴും റബ്ബറൈസ്ഡ് ചെയ്യാത്ത റോഡുണ്ട്. റബ്ബറൈസ്ഡ് പോകട്ടെ, മര്യാദക്കുള്ള റോഡില്ല. എന്റെ മക്കൾ പയ്യന്നൂരിലൂടെ പോകുമ്പോൾ എന്നോട് ചോദിച്ചു, ഇത് കേരളത്തിലല്ലേ എന്ന്. നിങ്ങൾ